നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ Annie Jacob എന്നാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Dr Sreejith ആറുമായിട്ടാണ്. നമ്മുടെ സംസാര വിഷയം അനീമിയ അഥവാ വിളർച്ചയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, എന്താണ് വിളർച്ച എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
വിളർച്ചാൽ വിളർച്ച എന്നാൽ നമ്മുടെ മലയാളത്തിൽ വിളർച്ച എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ അനീമിയ എന്നുള്ളൊരു പദപ്രയോഗമാണ് അറിയായിരിക്കുന്നത്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മ മലയാളക്കരയിൽ അനീമിയ എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ വാക്കിനെക്കുറിച്ച് അറിയാത്തവരാരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ശരീരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള ശുദ്ധരക്തവും അശുദ്ധരക്തവും നമുക്കുള്ള ഒരു രക്ത ഒരു സർക്കുലേറ്ററി സ്ഥാനം നമുക്കുണ്ട്. അതിൽ അതിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് രക്തത്തിൽ കുറയുന്ന ഒരവസ്ഥയാണ് നമ്മൾ സാധാരണഗതിയിൽ അനീമിയ അല്ലെങ്കിൽ വിളർച്ച എന്ന് നമ്മൾ പറയുക. അത് സാധാരണഗതിയിൽ പുരുഷന്മാരിലാണെങ്കിൽ ഒരു പതിമൂന്ന് ഗ്രാം ശതമാനത്തിൽ കുറവ് ഉണ്ടെങ്കിൽ നമ്മൾ പുരുഷന്മാരിൽ അനീമിയ എന്ന് നമ്മൾ കരുതും. സ്ത്രീകളിലാണെങ്കിൽ ഏതാണ്ട് പന്ത്രണ്ട് ശതമാനം ഗ്രാം ശതമാനത്തിന് താഴെ പോവുകയാണെങ്കിൽ നമ്മൾ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ അതിനെ നമ്മൾ വിളർച്ച അല്ലെങ്കിൽ അനീമിയ എന്ന് നമ്മൾ പറയും. അപ്പോൾ ഇങ്ങനെ സാധാരണഗതിയിൽ ലക്ഷണങ്ങൾ അറിയാമായിരിക്കുമല്ലോ നമുക്ക്. ഇങ്ങനെ ഒരു രക്തത്തിൻ്റെ രക്തം ചുമപ്പാണ്. അപ്പോൾ നമ്മുടെ കൺപോളകളിലായാലും അല്ലെങ്കിൽ പോളയുടെ താഴ്ഭാഗത്തായാലും അല്ലെങ്കിൽ നമ്മുടെ ശരീരഭാഗത്തായാലും മുഖത്തായാലും കൈകളിലായാലും സാധാരണഗതിയിൽ വിളർച്ച വരിക എന്ന് പറയുമ്പോൾ ഒരു വെളുത്ത കൂടുതൽ വെളുക്കുക, ബ്രൗണിഷ് നമ്മുടെ ടാൻ ആയിട്ടുള്ള കളർ മാറി കുറച്ച് വെളുക്കുക എന്നുള്ളതാണ്. വെളുപ്പല്ല സൗന്ദര്യം. സൗന്ദര്യം വെളുപ്പെന്ന് ചിന്തിക്കുന്നവർക്ക് തെറ്റായ സന്ദേശമാണ്. ശരിക്കും പറഞ്ഞാൽ വെളുപ്പെന്ന് പറഞ്ഞത് കൂടുതലും വിളർച്ചയിലോട്ട് പോകുന്നതാണ്. അപ്പോൾ അതാണ് അനീമിയ. അപ്പോൾ ഇതാണ് നമ്മൾ ഹീമോഗ്ലോബിൻ്റെ അളവ് ശരീരത്തിൽ കുറയുന്നതിനാണ് നമ്മൾ അനീമിയ എന്ന് ഉദ്ദേശിക്കുന്നത്.
സർ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഒരാൾക്ക് അനീമിയ വരാം?
പറഞ്ഞല്ലോ നേരത്തെ, ശരീരത്തിൽ രക്തത്തിൻ്റെ അളവ് കുറയുന്നത്, അതിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നതിനെയാണ് നമ്മൾ അനീമിയ എന്ന് പറയുന്നത്. അപ്പം ഏറ്റവും പരമപ്രധാനം രക്തം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. സാധാരണഗതിയിൽ നമുക്ക് രക്തം നഷ്ടപ്പെടുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ആക്സിഡൻ്റ് ആകാം, ചിലപ്പോൾ ഒരു ഓപ്പറേഷൻ ടേബിളിൽ വെച്ച് നമുക്ക് രക്തത്തിൻ്റെ അളവ് കുറയാം അല്ലെങ്കിൽ നഷ്ടപ്പെടാം. എന്തെങ്കിലും ഒരു കൈ മുറിയോ കാല് മുറിയോ എന്തായാലും ഒരു ബ്ലീഡിങ് നമുക്ക് അമിതമായി വരികയാണെങ്കിൽ, ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ ആർത്തവം, അമിതമായ ആർത്തവ രക്തസ്രാവം അതൊരു ഘടകമാണ്. സ്ത്രീകളിലുള്ള പ്രധാനപ്പെട്ട വിഷയം അതാണ്. കാരണം ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ അമിതമായ രക്തസ്രാവം ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രക്തം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവും കുറഞ്ഞുകൊണ്ട് തന്നെയിരിക്കും. അപ്പോൾ അതാണ് പരമ പരമപ്രധാനം. ശരീരത്തിൽ നിന്നും എങ്ങനെ രക്തം നഷ്ടപ്പെടുന്നു അതൊരു അനീമിയയ്ക്കൊരു കാരണമാണ്. രണ്ടാമതറിയാമല്ലോ, ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നൊരു ഘടകം ഉണ്ടാവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം നമ്മുടെ അയൺ തന്നെയാണ്. ശരീരത്തിൽ അയൺ തന്നെയാണ്. അപ്പം അയണിൻ്റെ അളവ് കുറയുക, ഭക്ഷണക്രമത്തിൽ അയണിൻ്റെ അളവ് കുറഞ്ഞു പോവുക, iron deficiency anaemia, nutritional anaemia എന്നൊക്കെ പറയും. അപ്പം അത് കാരണം നമുക്ക് ഹീമോഗ്ലോബിൻ ഉൽപ്പാദിക്കപ്പെടുന്നില്ല, അത് കാരണമുള്ള ബുദ്ധിമുട്ടുകൾ, അത് കാരണം അനീമിയ ഉണ്ടാവുക അല്ലെങ്കിൽ രക്തക്കുറവുണ്ടാവുക, ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുക, ഇത്തരം അതാണ് പ്രധാനപ്പെട്ടത്. അടുത്തത് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഹുക്ക് വോം ഇൻഫെസ്റ്റേഷൻ പോലെ നമുക്ക് അത്തരം വേംസിൻ്റെ ഇൻഫെസ്റ്റേഷൻ ഉണ്ടെങ്കിൽ ഇതുപോലെ രക്തസ്രാ രക്തം നഷ്ടപ്പെട്ടുകൊണ്ട് നമുക്കിതുണ്ടാകാം. അതിപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് അത് കുറവാണ്. പലപ്പോഴും നമ്മുടെ ആ ഒരു ആരോഗ്യരംഗത്തെ നമ്മുടെ കുതിച്ചു കയറ്റം കാരണം ഇത്തരം അവസ്ഥകളെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഇത് അങ്ങനെ അതല്ലാതെ തന്നെ ചിലപ്പോൾ ആന്തരിക ആന്തരിക രക്തസ്രാവങ്ങൾ, അതായത് നമുക്ക് ചിലപ്പോൾ അൾസർ കാരണം ചിലപ്പോൾ വയറിൻ്റെ അകത്ത് നമുക്ക് രക്തത്തിൻ്റെ രക്തം നഷ്ടപ്പെടുകയും അത് മലത്തിൽ മലം കറുത്ത രീതിയിൽ പോവുകയും മലീന എന്നൊക്കെ പറയും. അത് കാരണം നമുക്ക് ഇത്തരം രക്തം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, നേരത്തെ ഞാൻ പറഞ്ഞ കാറ്റഗറിയിലാണ് അത് വരിക. അത്തരം കാര്യങ്ങളിൽ വരാം. പിന്നെ കാണുന്നത് നമുക്ക് കിഡ്നി സംബന്ധമായ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ക്യാൻസർ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഇത്തരം ഒരു ക്രോണിക് ഡിസോർഡേഴ്സ്, അതായത് അത്തരം ഡിസോർഡറുകൾ പല കാരണങ്ങൾ കൊണ്ടും. ഇപ്പോൾ ഒരു കിഡ്നി ഡിസീസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു കിഡ്നി സംബന്ധമായ ബുദ്ധിമുട്ട്, വൃക്ക സംബന്ധമായ ബുദ്ധിമുട്ടുകളാണെങ്കിൽ വൃക്കയാണല്ലോ നമുക്ക് എറിത്രോപോയിറ്റിൻ എന്ന് പറയുന്ന ഒരു ഘടകം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും. എറിത്രോപോയിറ്റിൻ നമുക്ക് ഹീമോഗ്ലോബിൻ ഉണ്ടാക്കാൻ വളരെയധികം സഹായകമാകുന്ന, അല്ലെങ്കിൽ എറിത്രോപോയിറ്റിൻ ഇല്ലാതെ നമുക്ക് ഹീമോഗ്ലോബിൻ ഉണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം അത്തരം കാര്യങ്ങളിൽ നമുക്ക് എറിത്രോപോയിറ്റിൻ ഉൽപ്പാദിക്കപ്പെടാതെ വരിക, അങ്ങനെ വരുമ്പോൾ രക്തത്തിന് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുക, അങ്ങനെ ഒരു ക്രോണിക് ഡിസോർഡറിനും വരാം. ലിവർ സംബന്ധമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കിത് വരാം. അങ്ങനെ പലതരം അവയവങ്ങൾ സംബന്ധമായ ബുദ്ധിമുട്ട് കൊണ്ടും വരാം. ഇത്തരം ഘടകങ്ങളാണ് യൂഷ്വലി നമുക്ക് ഹീമോഗ്ലോബിൻ കുറയുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ അനീമിയ എന്ന് പറയുന്ന ഒരവസ്ഥയിലോട്ട് നമ്മളെ എത്തിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഈ ഈ ഒരു ഈ ഒരു നമ്മൾ സംസാരിക്കുന്ന ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹീമോഗ്ലോബിൻ കുറയുന്നത് എപ്പോഴും ഒരു അയൺ കുറയുന്ന ഒരവസ്ഥയാണ് ചിന്താഗതി വച്ചു പുലർത്താതെ, ഹീമോഗ്ലോബിൻ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് കുറഞ്ഞു എന്ന് അന്വേഷിക്കേണ്ട ഒരു ബാധ്യത, അല്ലെങ്കിൽ അനീമിയ ഫോർ ഇവാലുവേഷൻ എന്ന് ഞങ്ങൾ പറയും. ഇത്തരം കാര്യങ്ങളിലോട്ട് നമ്മൾ ജന ജനങ്ങൾ ബോധവാന്മാരാകാം. അതാണ് ഇപ്പോഴത്തെ ഈ ഒരു ഘടകം. മിക്കവാറുമെല്ലാം ഇത്തരം ഹീമോഗ്ലോബിൻ കുറയുന്ന അവസ്ഥ പോവുകയും ഡോക്ടറുടെ അനുവാദത്തോടു കൂടിയോ അല്ലാതെയോ ഈ അയണിൻ്റെ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ടും പിന്നീടത് മറ്റു രോഗമാണെന്ന് കണ്ടുപിടിക്കേണ്ട അവസ്ഥയിലോട്ടും പോകുന്നതായിട്ട് സാഹചര്യം നിലനിൽക്കുന്നു. അത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറേണ്ട ആവശ്യകത നിലനിൽക്കുന്നു.
സർ, നേരത്തെ nutritional deficiency, nutritional iron deficiency എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്? നമുക്ക് ഏതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും?
വളരെ പ്രധാന പ്രാധാന്യമുള്ള ചോദ്യം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് അയൺ കൊണ്ടുള്ള അയണിൻ്റെ സുലഭമായ ഒരു ഘടകം ഉള്ളിൽ ചെല്ലാത്തതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്.
അപ്പം അതിൽ പ്രധാനപ്പെട്ടത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പൂർവികരെല്ലാം ഇതിനെക്കുറിച്ച് വളരെ ബോധവാന്മാരാകുന്നു ആയിരുന്നു എന്നുള്ള ഒരവസ്ഥയുണ്ട്. അതായത് ഫിസിയോളജിക്കൽ അനീമിയ എന്ന് പറയും. ഇപ്പോൾ നമുക്ക് കുട്ടികളാണെങ്കിൽ ഒരു ജനിച്ചു കഴിഞ്ഞിട്ട് ഈ അയൺ അമ്മയിൽ നിന്നും സ്റ്റോർ ചെയ്യുന്നൊരവസ്ഥയിലാണ് അവർ ജനിക്കുക. ആ അയൺ അമ്മയുടെ ആ അയൺ സ്റ്റോറേജ് സ്റ്റോറിൽ നിന്നാണ് ആ കുട്ടിയുടെ തുടക്കം മുതലുള്ള ജീവിതത്തിൽ അയൺ ഉപയോഗിക്കുക, ഹീമോഗ്ലോബിൻ ഉൽപ്പാദിക്കപ്പെടുക. ഒരവസ്ഥ എത്തുമ്പോൾ, ഒരു ഏഴ് മാസം എട്ട് മാസം ഒക്കെ കഴിയുന്നൊരവസ്ഥ എത്തുമ്പോൾ ആ സ്റ്റോർ അങ്ങ് തീരും. അത് കഴിയുമ്പോൾ അവർക്ക് ശരീരത്തിൽ അല്ലെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ആവശ്യത്തിനുള്ള അയൺ ശരീരത്തിൽ ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പം അത് ഒരു മൂന്ന് നാല് മാസം അല്ലെങ്കിൽ അഞ്ച് മാസം എടുക്കും അത് കിഡ്നിക്ക് വൃക്കയ്ക്ക് ബോധപ്പെടാനും അതുവഴി നേരത്തെ പറഞ്ഞതുപോലെ എറിത്രോപോയിറ്റിൻ ഉണ്ടാകാനും അതുവഴി ഹീമോഗ്ലോബിൻ ഉണ്ടാകാനും. അപ്പോൾ ആ കാലയളവിൽ ഈ എട്ട് മാസം തൊട്ട് ചിലപ്പോൾ ഒരു പതിനഞ്ച് മാസമുള്ള കാലഘട്ടത്തിൽ സാധാരണ കുഞ്ഞുങ്ങൾക്ക് അനീമിയ എന്നൊരവസ്ഥ വരാറുണ്ട്. പിന്നെ ഫിസിയോളജിക്കൽ അനീമിയ എന്ന് പറയുക. നോക്കൂ, പണ്ടത്തെ കാലത്ത് ഉള്ള പൂർവികർ ഇതനുസരിച്ചാണ് നമുക്ക് ഈ കൂരം, രാഗി കൊടുത്തിരുന്നത്. അപ്പോൾ രാഗി എന്ന് വെച്ചാൽ അയണാണ്. അപ്പം അന്ന് മുതലേ നമ്മൾ മനുഷ്യർ ഇത്തരം അല്ലെങ്കിൽ നമ്മൾ പൂർവികർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരുന്നു എന്നുള്ള അവസ്ഥ മനസ്സിലാക്കും. എല്ലാവർക്കും അറിയാമെന്നുള്ള ഭക്ഷണ കാര്യം താങ്കൾ ചോദിച്ചതുപോലെ അയൺ കണ്ടന്റായിട്ട് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ഈ ഈ പറയുന്ന നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാഗി പോലെയുള്ള ഉള്ള ധാന്യങ്ങൾ ആണ് കൂടുതൽ ഉള്ളത്. മില്ലറ്റ്സ്, ഇഷ്ടംപോലെ അയൺ കണ്ടന്റായിട്ടുള്ള മില്ലറ്റ്സ്, മില്ലറ്റ്സ് എന്നാണ് ആ പദപ്രയോഗം. ധാന്യത്തിനെക്കാളും മില്ലറ്റ്സ് എന്നാണ് ഇതിന് പറയുന്നത്. ചെറുധാന്യങ്ങൾ, അതാണ് മില്ലറ്റ്സ്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം ഇപ്പോൾ മാംസ ആഹാരം കഴിക്കുന്ന ആളാണെങ്കിൽ ഏറ്റവും നല്ലൊരു ലിവർ തന്നെയാണ്. ഇപ്പോൾ മട്ടൻ്റെ ആയാലും ചിക്കൻ്റെ ആയാലും എന്തായാലും കഴിക്കുന്ന ഏത് മാംസമായാലും അതിൻ്റെ ലിവറിൽ ഉള്ളതുപോലെ ഒരു അയൺ തരുന്ന ഒരു ഘടകം മറ്റ് ഭക്ഷണങ്ങളില്ലെന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. അത് പക്ഷേ ഒരു മാംസാഹാരം കഴിക്കുന്നവരൊരു ഇമ്പോർട്ടൻസ് ആയിരിക്കും. എത്ര പേരത് കഴിക്കുന്നു എനിക്കറിയില്ല, പക്ഷേ ഇതൊരു വളരെ പ്രാധാന്യം ഉള്ള ഒരു ഘടകമാണ് ഈ ലിവർ എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാമെന്നുള്ളത് പച്ചിലക്കറികൾ, എവിടെ പച്ച കണ്ടാലും കഴിക്കണം എന്നാണ്. അപ്പോൾ പച്ചിലക്കറികൾ, പക്ഷേ അത് ഇത്രയും ക്വാണ്ടിറ്റി കഴിച്ചാൽ മാത്രമേ നമുക്ക് ആവശ്യമുള്ള ഒരു അയൺ അതിൽ നിന്ന് കിട്ടുള്ളൂ. അതൊരു സത്യാവസ്ഥ തന്നെയാണ്. അവിടെയാണ് ആ മാംസാഹാരവും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഈന്തപ്പഴം, നല്ല ക്വാളിറ്റിയുള്ള ഈന്തപ്പഴം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കരിപ്പട്ടി, ശർക്കര, ഇതിലെല്ലാം നല്ല ഇനം ശർക്കര, നല്ല ഇനം കരിപ്പട്ടി, ഇതിലൊക്കെ നല്ല അയൺ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇത്തരം പിന്നെ മുട്ട, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അയൺ സുലഭമായിട്ടുണ്ട്. അതാണ് ഒരു ബാലൻസ്ഡ് ഡയറ്റ് നിയന്ത്രിച്ചു കൊണ്ട് പോവുക വളരെ അത്യാവശ്യം.
ഇതാണ് സാധാരണഗതിയിൽ നമുക്ക് അയൺ കണ്ടന്റ് കൂടുതലുള്ള ആഹാര ആഹാര പദാർത്ഥങ്ങൾ.
ശരി, ഇപ്പോൾ പറഞ്ഞത് ഡയറ്റിനെ കുറിച്ചാണ്. ഇതല്ലാതെ ട്രീറ്റ്മെൻ്റ് ആയിട്ട് എന്തൊക്കെയാണ് അതിന് സാധാരണ വരുന്നത്? ട്രീറ്റ്മെൻറ്റും മാനേജ്മെൻറ്റും അയൺ ഡെഫിഷ്യൻസി അനീമിയ പോലുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് ഒരാൾക്ക് എടുക്കാൻ പറ്റുന്നത്?
അനീമിയ എന്നൊരു ഒരു ഒരു അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അറിയാലോ, നേരത്തെ പറഞ്ഞ കാറ്റഗറൈസ് ചെയ്യും ബ്ലഡ് ലോസ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
ഉം.
അപ്പോൾ നമ്മൾ അനീമിയ ഫോർ ഇവാല്യൂഷൻ നടത്തണം.
ഉം.
അതായത് അനീമിയ എന്തുകൊണ്ടാണ് എന്നുള്ളത് നടത്തേണ്ട ചുമതല ഡോക്ടർക്കും അത് അതിന് മുൻകൈ എടുക്കേണ്ട അല്ലെങ്കിൽ കൂടെ നിൽക്കേണ്ട ഒരു കാര്യം രോഗിക്കുമുണ്ട്.
ഉം. ഉം.
പലപ്പോഴും ഹീമോഗ്ലോബിൻ കുറഞ്ഞല്ലോ, ഇനി അങ്ങ് അയൺ കഴിക്കാമല്ലോ എന്നുള്ള ചിന്താഗതിയിലാണ് പലപ്പോഴും.
ഉം.
ഒരു കുറ്റം പറയാൻ പറ്റില്ല, രോഗികളുടെ ഒരു അവസ്ഥയും അങ്ങനെയാണ്. ആരോഗ്യപരമായ ആ ഒരു സാക്ഷരത എല്ലാത്തിൻ്റെ കുറവെന്നേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതിൽ ഒന്ന്, ബ്ലഡ് ലോസ് എവിടെയാണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് സ്ത്രീകളിലാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിലുള്ള ആൾക്കാരാണെങ്കിൽ അമിതമായ രക്തസ്രാവം ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ ചെയ്യണം. അതിന് കാരണം എന്താണ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ മറ്റോ കണ്ട് അത് മനസ്സിലാക്കി എന്താണ് കാരണമെന്ന് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ്. കുറച്ച് പ്രായം കഴിയുമ്പോൾ ഫൈബ്രോയിഡ് പോലത്തെ കാര്യം ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ നമ്മൾ എത്ര അയൺ ഗുളിക കഴിച്ചാലും അല്ലെങ്കിൽ എത്ര അതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുത്തും യാതൊരു ഫലവും അതിന് കാണില്ല. അപ്പം ട്രീറ്റ് ഫോർ the cause, അതാണ് ഏറ്റവും പ്രധാനം. ബ്ലഡ് ലോസ് ആണെങ്കിൽ അതനുസരിച്ച് അതിന് ബ്ലഡ് ലോസിന് കാരണം എന്താണെന്ന് നോക്കുക. എപ്പോഴും മലത്തിൽ കൂടെ നമുക്ക് ഒരു കറുത്ത കളറിലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മലം പോവുകയാണെങ്കിൽ തന്നെ ആലോചിക്കുക അതിനെന്തോ രക്തത്തിൻ്റെ അംശം ഉണ്ട്. അപ്പോൾ അതിന് അതിന് നമുക്ക് അതിനുവേണ്ടി അൾസർ ഉണ്ടോ നോക്കുക, അതിനുവേണ്ടി എൻഡോസ്കോപ്പി ചെയ്ത് നോക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി നമ്മൾ ആലോചിച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാക്ഷരത നമ്മൾ തന്നെ വരുത്തി അത് പകർന്നു കൊടുക്കുകയും ചെയ്യണം. ഈ ഇൻ്റർവ്യൂവിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് അവിടെയാണ് അതിലുള്ളത്. ഇത്തരം കാര്യങ്ങൾ ചികിത്സാ രീതി എടുത്താൽ മാത്രമേ നമുക്കത് തടയിടാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത് ഏറ്റവും കൂടുതൽ കാണുന്ന നമ്മൾ പറഞ്ഞതുപോലെ ഈ പറയുന്ന നമുക്ക് അയൺ ഡെഫിഷ്യൻസി അനീമിയ ആണെങ്കിൽ അറിയാലോ, അയൺ റീപ്ലേസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് പക്ഷെ ഉറപ്പ് വരണം, അയൺ ഡെഫിഷ്യൻസി ആണെന്ന് ഉറപ്പ് വരണം. രക്തത്തിൽ അയണിൻ്റെ ശതമാനം നോക്കണം, എത്ര അംശമുണ്ടെന്ന് നോക്കണം. അയണിൻ്റെ മാത്രമല്ല അയണിൻ്റെ സ്റ്റോറേജായി ഫെറിറ്റിനുണ്ട്, ഫെറിറ്റിൻ എത്രയാണെന്ന് നോക്കണം. നമുക്ക് പെരിഫറൽ ബ്ലഡ് സ്മിയർ എടുത്ത് നോക്കണം. ഇതിലെല്ലാം കൂടി നമ്മൾ നോക്കുമ്പോൾ ഏത് തരത്തിലുള്ള അനീമിയാണെന്ന് കണ്ടുപിടിക്കണം. അതിൽ അയൺ ഡെഫിഷ്യൻസി എന്ന് ഉറപ്പാണെങ്കിൽ നിങ്ങൾ അയൺ ഗുളിക കഴിക്കണം. അത് രണ്ട് മാസത്തോളമാണ് കഴിക്കുക. അത് ഡോക്ടറിൻ്റെ നിശ്ചയിച്ച പ്രകാരം നിങ്ങൾക്ക് അതനുസരിച്ചുള്ള ഡോസിൽ അവർ തരുന്നതായിരിക്കും. നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ രണ്ട് തൊട്ട് നാല് ഗ്രാം പെർ കെ ജി, ഒരു കിലോയ്ക്ക് ഇത്ര എന്നുള്ള രീതിയിൽ അവർ കാൽക്കുലേറ്റ് ചെയ്ത് അത്തരത്തിലുള്ള സിറപ്പായിരിക്കും തരിക. ഇങ്ങനെ രണ്ട് മാസത്തോളം നമ്മളത് കഴിച്ച് പിന്നീട് നോക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഒരു അങ്ങനെ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് മറ്റു ചില ഘടകങ്ങൾ, മറ്റു ചില അസുഖങ്ങൾ കൊണ്ടാണോ, ഫോർ എക്സാമ്പിൾ വൃക്ക സംബന്ധമായോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം കൊണ്ടാണോ ഈ ഒരു ഹീമോഗ്ലോബിൻ കുറഞ്ഞിരിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ നമ്മൾ വിശദമായി നമുക്കൊന്ന് ഇവാലുവേറ്റ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വരുള്ളൂ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ഏഴ് ശതമാനത്തിന് താഴെ സാധാരണഗതിയിൽ നമുക്ക് ഇത് പോകുമ്പോൾ രക്തത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്ക് ബ്ലഡ് റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ അത് അയൺ ഡെഫിഷ്യൻസി ആണെങ്കിൽ തന്നെ നമുക്ക് ചിലപ്പോൾ അതിനൊരു അത്യാവശ്യമല്ല എന്നുണ്ടെങ്കിൽ, ഭയങ്കരമായ ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അയൺ ഇഞ്ചക്ഷൻസ് ഇപ്പോൾ ഉണ്ട്, അപ്പം അതും നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു അത്യാവശ്യ ഘടകത്തിലാണെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് അയൺ ബ്ലഡ് തന്നെ റീപ്ലേസ് ചെയ്യേണ്ടി വരുന്ന ഒരു സംഭവം നിലനിൽക്കുന്നു.
സർ, ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ടോ?
ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ സാധാരണഗതിയിൽ ഇതിൻ്റെ ലക്ഷണം പറയാമല്ലോ, നമുക്ക് നമുക്കൊരു ഒരു അനീമിയയുടെ ലക്ഷണം നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം തന്നെ, രക്തം ഒരു ഘടകമാണ്. അപ്പോൾ തളർച്ച സ്വാഭാവികമായിട്ടും, ക്ഷീണം, തളർച്ച സ്വാഭാവികമായിട്ടും കാണും. നടക്കുമ്പോഴുള്ള കിതപ്പ്, ഒരു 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 സാധാരണഗതിയിൽ നിന്നും ഒരു ശകലം മുന്നോട്ട് കൂടുതൽ നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോൾ ചിലർക്കെല്ലാം ഒരു തളർച്ച പോലെ വരാറുണ്ട്. രണ്ട്, ഈ നമ്മുടെ നഖങ്ങളിലുള്ള മാറ്റങ്ങൾ, കുറച്ച് മാറ്റങ്ങളൊക്കെ വരാറുണ്ട്, കൊഴിഞ്ഞു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. കൂടുതലും വേറെ ബുദ്ധിമുട്ട് നെഞ്ചിടിപ്പ് വരാറുണ്ട്, കാൽപാദങ്ങൾ നീര് വരാറുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ ഇതെല്ലാം വരുന്നത് വരെ കാത്തിരിക്കാതെ കുറച്ച് നേരത്തെ വരേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. സാധാരണഗതി ഇതൊക്കെയാണ് കാണാറുള്ളത്. അപ്പോൾ അത് ഇത്തരം ലക്ഷ ഇത്തരം ലക്ഷണങ്ങളാണ് സാധാരണഗതിയിൽ കാണാറുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളവരാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകേണ്ടത്. ഇത്തരം ലക്ഷണങ്ങളുള്ളവർ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളുള്ളവർ അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ കുറവാണെന്ന് കണ്ടുപിടിക്കുന്നവർ, സാധാരണഗതിയിൽ നമ്മൾ അയൺ ആണെങ്കിൽ നമ്മൾ അയൺ ടാബ്ലറ്റ്സ് എടുക്കുന്നു അല്ലേ. സാധാരണഗതിയിൽ കാണാറുള്ളത് നമുക്ക് ഒന്ന് ഒരു അയണിൻ്റെ ടാബ്ലറ്റ്സ് സാധാരണ മെറ്റാലിക്, ഇപ്പോൾ കുറേ മാറി, പണ്ടൊക്കെ ഒരു മെറ്റാലിക് ടേസ്റ്റ് എന്നാണ് പറയുന്നത്, മറ്റേ ഒരു വല്ലാത്തൊരു ടേസ്റ്റ്. ഇപ്പം എല്ലാം കവർ ചെയ്തുകൊണ്ടുള്ള സാധനങ്ങൾ, ടെക്നോളജി അഡ്വാൻസസ് ഇതൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഗംസിലൊരു സ്റ്റെയിനിങ്, ചിലപ്പോൾ പല്ലിൽ ഒരു സ്റ്റെയിൻ, പ്രത്യേകിച്ച് സിറപ്പ് കൊടുക്കുമ്പോൾ, അയൺ സിറപ്പ് കൊടുക്കുമ്പോൾ വരുന്നുണ്ട്. പിന്നെ അറിയാലോ, നമുക്ക് ഒരു ഒരു പ്രഗ്നൻറ്റ് വുമണിനൊക്കെ നമ്മൾ അയൺ ടാബ്ലറ്റ്സ് ഒക്കെ കൊടുക്കാറുണ്ട്. അവർ സാധാരണഗതിയിൽ പറയുക ഭയങ്കരമായ ഗ്യാസ്ട്രൈറ്റിസ്, ഛർദിലും അതിന് സംബന്ധമായ ബുദ്ധിമുട്ടും, ചില ആൾക്കാർക്കാണെങ്കിൽ മലബന്ധത്തിലുള്ള ബുദ്ധിമുട്ട്, മലം പിടുത്തം, കോൺസ്റ്റിപ്പേഷൻ എന്നൊക്കെ സാധാരണഗതിയിൽ കാണാറുണ്ട്. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു ഒരു അയൺ ചികിത്സ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ പാർശ്വഫലം എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ചെറിയ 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 മാറ്റങ്ങൾ.
ഇന്ന് അനീമിയയെക്കുറിച്ച് നമ്മളോട് ഇത്രയും സംസാരിച്ചതിന് ഡോക്ടർ ശ്രീജിത്തിനോട് ഒരുപാട് നന്ദി. Thank you sir.